നമസ്കാരം, എല്ലാവർക്കും Rudra vision ന്റെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ വ്യാഴത്തിന്റെ ഉദയത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലാം തീയതി വ്യാഴം മിഥുനം രാശിയിലേക്ക് രാശി മാറിക്കഴിഞ്ഞു. അതിനുശേഷം ജൂൺ ഒമ്പത് മുതൽ ജൂലൈ ഒമ്പത് വരെ വ്യാഴം മൗഢ്യത്തിലാണ് സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. ഇതിനുശേഷം വ്യാഴത്തിന്റെ ഉദയം വളരെയധികം ഗുണാനുഭവങ്ങൾ ചെയ്യുന്ന അഞ്ച് രാശിക്കാരെക്കുറിച്ചാണ് നമ്മൾ ഈ അധ്യായത്തിലൂടെ പറയുന്നത്. വ്യാഴത്തിന്റെ ഈ ഉദയം മൂലം അപ്രതീക്ഷിതമായി ധനയോഗങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. ഈശ്വരാധീനം മൂലം നിരവധി ഭാഗ്യാനുഭവങ്ങൾ ഈ നക്ഷത്ര ജാതകരെ തേടി വരുന്നതാണ്. ആരൊക്കെയാണ് ആ ഭാഗ്യരാശിക്കാരെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ രാശി എന്ന് പറയുന്നത് ഇടവം രാശിക്കാരാണ്. കാർത്തിക, രോഹിണി, മകയിരം അടങ്ങിയ ഇടവം രാശിക്കാർക്ക് വ്യാഴത്തിന്റെ ഈ ഉദയം മൂലം നിരവധി ഭാഗ്യാനുഭവങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. കർമ്മ പുരോഗതി വന്നു ചേരും. തടസ്സങ്ങൾ തന്നെ മാറിക്കിട്ടുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ആഗ്രഹത്തിനകത്ത് ഉയരാൻ പറ്റിയ ഒരു സമയമാണ് വന്നു ചേരാൻ പോകുന്നത്. സാമ്പത്തികപരമായി വളരെയധികം ഉയരുന്നതോടൊപ്പം നിരവധി ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. അപ്രതീക്ഷിത ധനയോഗങ്ങളും നേട്ടങ്ങളും തന്നെയാണ് നിങ്ങളെയും കാത്തിരിക്കുന്നത്. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അത് ലഭിക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആഗ്രഹങ്ങളെല്ലാം നടന്നു കിട്ടുന്ന ഒരു സമയം. കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുന്നതോടൊപ്പം കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും വന്നു ചേരും. ഭൂമി സംബന്ധമായി നിലനിന്നിരുന്ന പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. പുതിയ ഭൂമി, വാഹനം എന്നിവ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയായിരിക്കും. വിദേശ യാത്രകൾ നടത്തുന്നതിനും വിദേശ തൊഴിൽ ശ്രമിക്കുന്നവർക്ക് അത് ലഭിക്കുന്നതിനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിദ്യാർത്ഥികൾക്ക് വളരെയധികം അനുകൂലമായ ഒരു സമയം തന്നെയാണ്. ഉപരിപഠനത്തിനും ഉന്നത വിദ്യാഭ്യാസത്തിനും പറ്റിയ ഒരു സമയം. ഇവരെ സംബന്ധിച്ചിടത്തോളം തൊഴിലിടങ്ങളിൽ നിന്ന് ഇവരുടെ പ്രവൃത്തിക്ക് അനുമോദനങ്ങൾ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ തൊഴിലിൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും ശമ്പള വർധവ് ലഭിക്കുന്നതിനും പ്രമോഷൻ മുതലായ കാര്യങ്ങൾ ലഭിക്കുന്നതിനൊക്കെ പറ്റിയൊരു സമയം തന്നെയാണ്. വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടും. പ്രണയവിവാഹത്തിന് നടക്കുവാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. ക്രയവിക്രയങ്ങൾ വഴി വരുമാനങ്ങൾ വർദ്ധിക്കുവാനുള്ള സാധ്യത കാണുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. ആരോഗ്യം മെച്ചപ്പെടും. വ്യാഴത്തിന്റെ ഉദയത്തോടുകൂടി ഇവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു അന്തരീക്ഷം തന്നെ വന്നു ചേരും എന്ന് പറയാം. അടുത്ത ആ ഭാഗ്യരാശി എന്ന് പറയുന്നത് മിഥുനം രാശിക്കാരാണ്. മകീരം, തിരുവാതിര, പുണർതമടങ്ങിയ മിഥുനം രാശിക്കാർക്ക് വ്യാഴത്തിന്റെ ഈ ഉദയത്തോടുകൂടി ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്.
കർമ്മത്തിൽ വളരെയധികം പുരോഗതി വന്നു ചേരുന്നതാണ്. തൊഴിലിടങ്ങളിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു സമയം തന്നെയാണ്. വാക്സാമർത്ഥ്യം കൊണ്ട് തന്നെ ഇവരുടെ ശത്രുക്കളെല്ലാം മിത്രങ്ങളാവുന്ന ഒരു അവസ്ഥാവിശേഷം വന്നു ചേരും. ജീവിതത്തിൽ നിലനിന്നിരുന്ന അലസതാ മനോഭാവങ്ങൾ മാറ്റുന്നത് മൂലം ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. ഇവരുടെ കഠിന പ്രയത്നത്തിൻ്റെ ഫലം ഇവർക്ക് ലഭിക്കുന്ന ഒരു സമയം തന്നെയാണ് വന്നു ചേരുന്നത്. നീണ്ട നാളത്തെ ആഗ്രഹം സാധിച്ചു കിട്ടുന്നതാണ്. ഇതുമൂലം വളരെയധികം മാനസികമായി സന്തോഷവും സമാധാനവും ഒക്കെ വന്നു ചേരുന്നതാണ്. ഗവൺമെൻറ് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അത് ലഭിക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സാമ്പത്തികപരമായി വളരെയധികം ഉയർച്ച വന്നു ചേരുന്നത് മൂലം ജീവിത നിലവാരം വർദ്ധിക്കുന്നതാണ്. കുടുംബത്തിൽ ഒരു സന്തോഷവും സമാധാനവുമുള്ള ഒരു അന്തരീക്ഷം തന്നെ വന്നു ചേരുന്നതാണ്. അപ്രതീക്ഷിത നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഇവരെ തേടിയെത്തുന്നതാണ്. ഷെയർ മാർക്കറ്റിംഗ്, ഓൺലൈൻ മീഡിയ സംബന്ധമായ പ്രവർത്തികളിൽ ഏർപ്പെടുന്നവർക്ക് വരുമാനം വർദ്ധിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പുതിയ ഭൂമി, വാഹനം എന്നിവ വന്നു ചേരുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. വിദ്യാർത്ഥികൾക്ക് വളരെയധികം അനുകൂലമായ ഒരു സമയം തന്നെയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. എന്തുകൊണ്ടും വ്യാഴത്തിൻ്റെ ഈ ഉദയത്തോടുകൂടി മിഥുനം രാശിക്കാരുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും ഐശ്വര്യവും വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ് വന്നു ചേരുന്നത്. അടുത്ത ആ ഭാഗ്യരാശി എന്ന് പറയുന്നത് ചിങ്ങം രാശിക്കാരാണ്. മകം, പൂരം, ഉത്രം അടങ്ങിയ ചിങ്ങം രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെ ഈ ഉദയം മൂലം വളരെയധികം ഗുണാനുഭവങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. തൊഴിൽ സംബന്ധമായി നിലനിന്നിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്നതാണ്. പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും ബിസിനസ്സിൽ പുരോഗതി വന്നു ചേരുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയാണ്. നിരവധി ഭാഗ്യങ്ങളും നേട്ടങ്ങളും ഇവരെ തേടിയെത്തും. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങൾക്കും വിജയം വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. അപ്രതീക്ഷിത ധനയോഗത്തിനും സാധ്യത കാണുന്നു. നീണ്ട കാലത്തെ ഇവരുടെ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന ഒരു സമയത്തിലേക്കാണ് ഇവർ എത്തിച്ചേരുന്നത്. നിരവധി വരുമാന മാർഗങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അനുകൂലമായ ഒരു സമയം തന്നെയാണ് വന്നു ചേരുന്നത്. ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കുന്നതാണ്. ദാമ്പത്തിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അതിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്നതാണ്. ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുന്നതിനും കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമുള്ള ഒരു അന്തരീക്ഷം വന്നു ചേരുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയാണ്. അതുപോലെ തന്നെ ആത്മീയ ചിന്തകൾ വളരെയധികം കൂടുന്ന ഒരു സമയം തന്നെയായിരിക്കും. കുടുംബവുമൊത്ത് ആത്മീയ യാത്രകൾക്കും തീർത്ഥാടനത്തിനും സാധ്യത കാണുന്നു. സന്തതികൾ മൂലം മനസ്സന്തോഷം വർദ്ധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വളരെയധികം അനുകൂലമായ ഒരു സമയം തന്നെയാണ്. ഉപരിപഠനത്തിനും മത്സര വിജയത്തിനും എല്ലാത്തിനും പറ്റിയ ഒരു സമയം തന്നെ. ആരോഗ്യ സംബന്ധമായി അലട്ടിക്കൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകൾക്കെല്ലാം മോചനം ലഭിക്കുന്നതാണ്. ആരോഗ്യം വളരെയധികം തൃപ്തികരമായിരിക്കും. എന്തുകൊണ്ടും ചിങ്ങം രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെ ഈ ഉദയത്തോടുകൂടി ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ തന്നെ വന്നു ചേരും എന്ന് പറയാം. അടുത്ത ആ ഭാഗ്യരാശി എന്ന് പറയുന്നത് തുലാം രാശിക്കാരാണ്. ചിത്തിര, ചോതി, വിശാഖമടങ്ങിയ തുലാം രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെ ഈ ഉദയത്തോടുകൂടി ജീവിതത്തിൽ വളരെയധികം ഗുണാനുഭവങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. കർമ്മപരമായി വളരെയധികം പുരോഗതി വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. ആഗ്രഹിച്ച തൊഴിൽ തന്നെ ലഭിക്കുന്നതിനും സാധ്യത കാണുന്നു. വിദേശ തൊഴിൽ ലഭിക്കുന്നതിനും ഉള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. ഇവരുടെ പ്രയത്നത്തിൻ്റെ ഒരു ഫലം ലഭിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും ഇപ്പോൾ വന്നു ചേരാൻ പോകുന്നത്. ജോലിയിൽ അംഗീകാരവും പ്രശസ്തിയും വന്നു ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഇഷ്ടസ്ഥലത്തേക്കുള്ള സ്ഥലം മാറ്റത്തിനും സാധ്യത കാണുന്നു. കുടുംബത്തിൽ കൂടുതൽ സന്തോഷവും ഐക്യവും വന്നു ചേരും. സുഹൃത്തുക്കൾ വഴിയും ബന്ധുമിത്രാദികൾ വഴിയും പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ വന്നു ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പൊതുവെ മനസ്സന്തോഷം വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. സാമ്പത്തികപരമായി വളരെയധികം ഉയർച്ച വന്നു ചേരും. നിരവധി ഭാഗ്യാനുഭവങ്ങളും നേട്ടങ്ങളും വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. പുതിയ ഭൂമി, ഗ്രഹം, വാഹനം എന്നിവയെല്ലാം വന്നു ചേരാൻ പറ്റിയ ഒരു സമയം തന്നെയാണ്. അതുപോലെ തന്നെ ഗൃഹനിർമ്മാണം മുടങ്ങിക്കിടന്നിരുന്നവർക്ക് തീർച്ചയായിട്ടും അവർ പ്രതീക്ഷിച്ചതിനേക്കാളും വേഗത്തിൽ തന്നെ ഗൃഹനിർമ്മാണം പൂർത്തിയാക്കി താമസിക്കാൻ പറ്റുന്ന ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. പഴയ ഗ്രഹം മോടി പിടിപ്പിക്കുന്നതിനും ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും സാധ്യത കാണുന്നു. വിലപിടിപ്പുള്ള പല വസ്തുവകകളും കൈവശം വന്നു ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിദ്യാർത്ഥികൾക്ക് വളരെയധികം അനുകൂലമായ ഒരു സമയം തന്നെയാണ്. ഉപരിപഠനത്തിനും ഉന്നത വിദ്യാഭ്യാസത്തിനും മത്സര വിജയത്തിനുമുള്ള സാധ്യതകൾ കാണുന്നു. ആരോഗ്യ സംബന്ധമായി അലട്ടിക്കൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് വളരെയധികം മോചനം ലഭിക്കുന്നതാണ്. ആരോഗ്യസ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്ന ഒരു സമയത്തിലേക്കാണ് ഇവർ എത്തിച്ചേരുന്നത്. എന്തുകൊണ്ടും തുലാം രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെ ഈ ഉദയത്തോടുകൂടി ജീവിതത്തിൽ സന്തോഷവും സമാധാനവുമുള്ള ഒരു അന്തരീക്ഷം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത ആ ഭാഗ്യരാശി എന്ന് പറയുന്നത് കുംഭം രാശിക്കാരാണ്. അവിട്ടം, ചതയം, പൂരുരുട്ടാതി അടങ്ങിയ കുംഭം രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെ ഈ ഉദയത്തോടുകൂടി ജീവിതത്തിൽ വളരെയധികം സാമ്പത്തികപരമായി ഉയരാൻ പറ്റുന്ന ഒരു സമയം തന്നെയായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനും വിദേശ തൊഴിലിനു വേണ്ടി ശ്രമിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അത് ലഭിക്കുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ബിസിനസ് പരമായി വളരെയധികം ഉയർച്ച വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. നിരവധി ഭാഗ്യാനുഭവങ്ങളും നേട്ടങ്ങളും ഇവരെ തേടിയെത്തുന്നതാണ്. അപ്രതീക്ഷിത ധനം മൂലം ജീവിതത്തിൽ വളരെയധികം ഉയർച്ച വന്നു ചേരുന്നതാണ്. മുടങ്ങിക്കിടന്നിരുന്ന പല പദ്ധതികളും ആവിഷ്കരിക്കാനും പൂർത്തീകരിക്കാനും സാധിക്കുന്നതാണ്.
കുടുംബ ബന്ധങ്ങൾ കൂടുതൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ ഒരു സമയത്തിലേക്ക് തന്നെ എത്തിച്ചേരുന്നതാണ്. കുടുംബത്തിൽ നിലനിന്നിരുന്ന കലഹങ്ങൾക്കെല്ലാം മാറ്റം വന്നു ചേരുന്നതാണ്. ദാമ്പത്യ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുന്നതോടൊപ്പം സന്തോഷഭരിതമാകുന്നതുമാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു സമയം തന്നെയായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. ഉന്നത വിദ്യാഭ്യാസത്തിനും മത്സര വിജയത്തിനും അംഗീകാരത്തിനും എല്ലാം ഒരു സാധ്യത കാണുന്ന ഒരു സമയം തന്നെയാണ്. ആരോഗ്യ സംബന്ധമായി അലട്ടിക്കൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് വളരെയേറെ മാറ്റം വന്നു ചേരുന്നതാണ്. ആരോഗ്യം മെച്ചപ്പെടുന്ന ഒരു സമയത്തിലേക്ക് തന്നെയാണ് ഇവർ എത്തിച്ചേരാൻ പോകുന്നത്. എന്തുകൊണ്ടും വ്യാഴത്തിൻ്റെ ഈ ഉദയം കുംഭം രാശിക്കാർക്ക് സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞ ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത് എന്ന് പറയാം. ഇവിടെ ഈ പറഞ്ഞ അഞ്ച് രാശിക്കാർക്കും ഈ വ്യാഴത്തിൻ്റെ ഉദയത്തോടു കൂടി സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും തന്നെ ജീവിതത്തിൽ വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം എല്ലാവർക്കും ചോറ്റാനിക്കരമ്മയുടെ അനുഗ്രഹം കൂടി വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.